ശ്യാമേ, രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം പാലക്കാട് പൊതുപരിപാടിക്ക് പങ്കെടുത്തിരിക്കുകയാണ്. ഏഹ് Palakkad Bengaluru K S R T C bus രാത്രി വന്ന് അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്തു. തടയാനായി ഡി വൈ എഫ് ഐയും ബി ജെ പിയൊക്കെ രാഹുൽ പാലക്കാട് കാലുകുത്തിയാൽ തടയും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒന്നുകിൽ അവർ അറിഞ്ഞില്ല, അല്ലെങ്കിൽ രാഹുൽ ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. എം എൽ എ എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപരിപാടികൾ പങ്കെടുക്കുന്നത് തടയാൻ ആർക്കെങ്കിലും അവകാശമുണ്ടോ?
ഒരു രാഷ്ട്രീയ കക്ഷിക്കും ഒരു ജനപ്രതിനിധിയെ ഇത്തരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പൊതുപരിപാടിയിൽ തടഞ്ഞു നിർത്താൻ തടഞ്ഞു നിർത്താൻ പ്രതിഷേധം അറിയിക്കാം.
അതെ.
വേണമെങ്കിൽ അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി വീശാം, പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കാം.
ഉം. ഉം.
പക്ഷേ അദ്ദേഹത്തെ ഒരു കാരണവശാലും വേദിയിലേക്ക് കേറ്റില്ല എന്നൊരു സമീപനമൊന്നും ശരിയല്ല.
ഉം. അതെ.
അതൊരു ജനപ്രതിനിധിയാണ്, അവരുടെ എം എൽ എ ആണ്. അവരിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആണ് അദ്ദേഹം. എത്രയോ എം എൽ എമാർക്ക് എതിരെ ഇവിടെ ആരോപണമുണ്ട്. എത്ര പേര് എണ്ണം എടുത്തിട്ട് പറയാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ പത്ത് വിരലുകൾ പോരാ.
അല്ല, കോൺഗ്രസിൽ തന്നെ എം വിൻസെൻ്റ് ഉണ്ട്, എൽദോസ് കുന്നപ്പള്ളി, ഇവരെ ഇവരെ
എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എൽദോസ് കുന്നപ്പള്ളിയെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ ലൈംഗിക ശേഷിയുടെ പരിശോധന നടത്തിയത്. ഒരു പോലീസിൻ്റെ വാനിലായിരുന്നു അദ്ദേഹത്തെ കൊണ്ടുവന്നത്.
ഉം.
എൽദോസ് കുന്നപ്പള്ളിയെ ഒരു ഉച്ച സമയത്താണ് കൊണ്ടുവരുന്നത്, ഒരു രണ്ട് രണ്ടര മണി സമയത്ത്. അവിടുന്ന് അദ്ദേഹത്തെ നേരെ കൊണ്ടുവന്ന് കോവളത്തേക്കാണ്.
ഉം.
ഈ പരിശോധന കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെ തെളിവ് തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് കോവളത്തേക്ക് കൊണ്ടുപോയി. കോവളത്ത് കൊണ്ടുപോയിട്ട് കോവളത്തിന് പോകുന്ന വഴിയിൽ ഈ സ്ത്രീയെ ഇദ്ദേഹം ഇദ്ദേഹം ഈ സ്ത്രീയുമായി വഴിയിൽ വെച്ച് വഴക്കടിച്ചെന്നും ആ സമയത്ത് ഈ സ്ത്രീയെ ഇദ്ദേഹം അവിടുത്തെ ആ കൊക്കയിലേക്ക്, അതായത് ആ താഴെ ഒരു പാറമട പോലൊരു ഒരു കുളമുണ്ട്, ആ കുളത്തിലേക്ക് തള്ളിയിടാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് ആ സ്ത്രീയുടെ ഒരു പരാതി അതിനകത്തുണ്ട്.
ഉം.
ആ സ്ഥലത്തേക്കാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അങ്ങനെ പോലീസ് വണ്ടി കെട്ടിവലിച്ച ഒരാളാണ് എൽദോസ് കുന്നപ്പള്ളി, സഭയിലുണ്ട്.
അതെ, അദ്ദേഹം ഇപ്പോഴും സഭയിലുണ്ട്.
അതുപോലെ തന്നെ എൻ വിൻസെൻറ്റ് സെല്ലിലായിരുന്നു, ആ സെല്ലിൽ കിടന്ന ആളാണ് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്.
ഉം. അതെ, ജയിലിലായിരുന്നു. ഉം. ഉം.
ഇപ്പുറത്ത് എത്ര പേര്, ഇപ്പുറത്ത് എത്രയോ പേര്, എത്രയോ രാഷ്ട്രീയ നേതാക്കൾ ഈ ആരോപണം നേരിടുന്നുണ്ട്.
ഉം. അതെ.
ആരോപണം, കേസല്ല, ആരോപണം.
ഉം. ഉം.
ഇദ്ദേഹത്തിനെതിരെ ആരോപണമേ ഉള്ളൂ, കേസില്ല.
അതെ. ഉം.
ഒരു പോലീസ് കേസോ പോലീസിലൊരു പരാതിയോ ഒരു എഫ് ഐ ആറോ ഉണ്ടെങ്കിൽ അത് പിന്നെയും സമ്മതിക്കാം. എഫ് ഐ ആർ ഉണ്ടെങ്കിൽ പോലും ആരോപണ വിധേയൻ, കുറ്റാരോപിതൻ, അത്രയേ ഉള്ളൂ.
ഉം. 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 അതെ. ഉം. ഉം.
കുറ്റം തെളിയുന്നത് വരെ കുറ്റാരോപിതനാണ്, അത്രയേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അയാളെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിരിക്കും.
അല്ല, അതിൻ്റെ ഒരു പ്രശ്നം ഈ ചാനൽ ചർച്ചകളിൽ രാഹുൽ സി പി എമ്മിനെതിരെ ആയാലും ബി ജെ പിക്കെതിരെ ആയാലും വളരെ ശക്തമായി ഏഹ്, കത്തിക്കയറിയ ഒരാളാണ്.
അതെ അതെ
അങ്ങനെയാണല്ലോ ഇദ്ദേഹം താരമാകുന്നത്.
അതെ അതെ നമ്മൾ നമുക്ക് അദ്ദേഹത്തോട് സഹതാപമോ എന്താ പറയുക അങ്ങനെയുള്ള പരിഗണനയൊന്നുമല്ല.
അപ്പോൾ ഇവർക്ക് അങ്ങനെ ഉം.
എല്ലാവരും ചേർന്നൊരു ആളെ കുത്തിവലിക്കാൻ പാടില്ല.
ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ ചോദിക്കുന്നത്, ഈ കോൺഗ്രസിനകത്ത് തന്നെ അങ്ങനെ ഒരു
അതെ അതെ അതായത് കുറച്ചു കാലം മുമ്പാണ് ഈ ഓൾഡ് ബ്രിഗേഡും യൂത്ത് ബ്രിഗേഡും ഉണ്ടല്ലോ കോൺഗ്രസ്സിൽ.
ഉം. ഉം.
ഈ യൂത്ത് ബ്രിഗേഡ്, അതായത് കോൺഗ്രസിൻ്റെ എന്താ സ്ഥിരം അംഗത്വത്തിൽ വെച്ചിരിക്കുന്ന നിഷ്കർഷിക്കുന്ന ഒരു കാര്യത്തിൽ ഒരാണ് ഒരു ഒരു ഇതാണ് ഒരേടാണ് ഖദർ ധരിക്കണം എന്നുള്ളത്.
ഉം.
ഖദറിൽ നിന്നും ഈ യൂത്ത് ബ്രിഗേഡ് മൊത്തത്തിൽ കളറിലേക്കങ്ങ് മാറി.
മാറി. ഉം.
അവർ കളറിലേക്ക് മാറി. ഖദറിൽ നിന്നും കളറിലേക്ക് അവരൊരു വലിയ മാറ്റം ഉണ്ടാക്കിയെടുത്തു.
ഉം.
ഇവർക്ക് ഫോളോവേഴ്സ് ഉണ്ടാവുന്നത് എന്ന് പറയുന്നത് ഈ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് ഫോളോവേഴ്സ് ഉണ്ടാകുന്ന ജാഥയിലാണ്. ഈ യൂത്ത് ബ്രിഗേഡിൻ്റെ നേതാക്കൾക്കൊക്കെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് സോഷ്യൽ മീഡിയയിൽ.
സോഷ്യൽ മീഡിയയിലാണ്. ഉം.
ഈ സോഷ്യൽ മീഡിയയിലെ ഫോളോവേഴ്സ് അവർക്ക് വോട്ടായി മാറുന്നുണ്ട്.
ഉം.
വലിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിനാണ് അവർ നടത്തിവിടുന്നത്. ഈ ആധുനിക കാലത്ത് ഇപ്പോൾ ഇത്രയും വികസിച്ച ഡിജിറ്റൽ മീഡിയ ഇത്രയും വികസിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രാവിലെ ഒരു പത്തിരുപത് പേരെയും വിളിച്ചു നിർത്തി ഒരു കൊടിയും പിടിച്ച് റോഡിൽ കൂടി ഒരു പ്രകടന മുദ്രാവാക്യം വിളിച്ച് പോയിട്ട് ഒരു കാര്യവുമില്ല,
അല്ല, അതിന് ആളെ കിട്ടത്തുമില്ല.
ആളെ കിട്ടത്തുമില്ല. ഇപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഒരു പദയാത്ര നടത്തുന്നു.
ഉം.
പദയാത്ര രണ്ട് കിലോമീറ്റർ നടക്കുന്ന രണ്ട് കിലോമീറ്റർ നടന്ന് അവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് പോകുമെങ്കിൽ ഈ റൂമിലിരുന്നു കൊണ്ട് ഒരു എന്താ ഒരു ചെറിയ വീഡിയോ, ഒരു മൂന്ന് നാല് മിനിറ്റ് വരുന്ന ഒരു വീഡിയോ ഏഴാമത്തെ മിനിറ്റിലത് എന്താ ഒരു മൂന്നാല് മിനിറ്റ് ലൈവ് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അത് ഇരട്ടി നൂറിരട്ടി ഇമ്പാക്റ്റ് വേറെയാണ്.
ഉം. ആ ഇമ്പാക്റ്റ് വേറെയാണ്.
യുവതലമുറ എന്ന് പറയുന്നത് ഇപ്പം ഏകദേശം ഒരു അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ വരെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്.
അല്ല, ഈ ഈ പറഞ്ഞത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്താം. മറ്റേത് ഇരുപത് പേര് ആ ഒരു സർക്കിൾ മാത്രമേ ഓടിക്കും.
ഇരുപത് പേര് ആ ഒരു റോഡിൽ കൂടെ എത്ര ഒരു വാർഡിൻ്റെ ഒരു ഭാഗത്ത് പോലും, ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിൻ്റെ നാലിൽ ഒന്നിൽ കൂടി പോലും അറിയുന്നില്ലല്ലോ ഇങ്ങനൊരു ജാഥ നടന്നു എന്നുള്ള കാര്യം.
അതെ. ഉം. അതെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. യൂത്ത് ബ്രിഗേഡ് വളരെ സ്ട്രോങ് ആയി. യൂത്ത് ബ്രിഗേഡ് സ്ട്രോങ് ആവുന്ന ഇപ്പം വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് ഷാഫി കൂടി വന്നതോടുകൂടി ഇവരുടെ ഒരു വളർച്ച ഭയങ്കരമാണ്. ആ വളർച്ച തുടങ്ങുന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃസ്ഥാനമാണ്.
ഉം.
രാഹുൽ ഗാന്ധി നേതൃത്വത്തിൽ വരുന്നു. അത് എല്ലാ ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും യുവാക്കളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് അവസരമൊരുക്കുന്നതിന് അതൊരു വലിയ വഴിത്തിരിവുണ്ടാക്കിയെടുത്തു. ആ ഒരു വഴിത്തിരിവാണ്, ഒരു വലിയ വിപ്ലവമാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ പിടിച്ചിടാൻ വേണ്ടി ഈ ഓൾഡ് ബ്രിഗേഡ് ശ്രമിച്ചത്.
ഉം.
കാര്യം ഓൾഡ് ബ്രിഗേഡ് ടീംസിന് ഇവരെ അങ്ങോട്ട് ദഹിക്കുന്നില്ലായിരുന്നു, പല കാര്യങ്ങളിലും ഉണ്ടായിരുന്നു.
അതെ. ഉം. ഉം.
രാഹുൽ മാങ്കൂട്ടം ഒരു പൊതുയോഗത്തിൽ വെച്ച് ഫോൺ ഉപയോഗിക്കുന്നതിന് താക്കീത് കിട്ടിയിട്ടുണ്ട് പുള്ളിക്ക്.
അത് ശരി. ഉം.
പുള്ളിക്കൊരു താക്കീതും കിട്ടി. ഈ ഓൾഡ് ബ്രിഗേഡിൽ ഉൾപ്പെടുന്ന ഒരു നേതാവ് അദ്ദേഹത്തെ താക്കീത് ചെയ്തു ഫോൺ ഉപയോഗിക്കുന്നതിന്.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊന്നും അലോസരപ്പെട്ടിട്ട് കാര്യമില്ല. ഈ പറയുന്ന കാലഘട്ടത്തെ രാഷ്ട്രീയത്തെ നയിക്കുന്നത് ഡിജിറ്റലാണ്. ഈ പറയുന്ന എന്താ പറയുക, ഈ ലോകം മൊത്തത്തിൽ ഇപ്പോൾ ഒരു മൊത്തത്തിൽ ഇരിക്കുന്നത് ഈ വിരൽത്തുമ്പിലാണ്.
ഉം.
നാളെ ഈ വിരലും മാറും, അതിനും അപ്പുറത്തേക്ക് മറ്റൊരു വിപ്ലവം ഉണ്ടാക്കപ്പെടും. അങ്ങനെ ഒരു സമയത്ത് ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഇതൊന്നും നോക്കാൻ പാടില്ല.
ഉം.
അയാൾ ചിലപ്പോൾ എന്താ ചെയ്യുക, ഈ പറയുന്ന പോലെ ഈ പരിപാടി ഇങ്ങനൊരു പരിപാടി ആ പത്ത് പേരായിരിക്കും അറിഞ്ഞത്, എന്നാൽ ഒരു നൂറ് പേര് അറിഞ്ഞിട്ടുള്ളത് എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പേജിൽ എടുത്തിട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേജൊക്കെ വളരെ സ്ട്രോങ് ആണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് പതിനായിരം പേരൊക്കെയാണ് ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ലൈക്കാൻ എത്തുന്നത്.
അല്ല, അതുകൊണ്ടാണ് പിന്നീട് സതീശനെ സൈബർ അറ്റാക്കിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ഷാഫി പറമ്പിലിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട്
ആ സൈബർ അറ്റാക്കിന് പിന്നിൽ അതെ സതീശനുണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, സതീശനാണ് യൂത്ത് ബ്രിഗേഡിന് അങ്ങേയറ്റം ഇന്ധനം ഇന്ധനം പകർന്നു കൊടുത്തത്.
സപ്പോർട്ട് ചെയ്തത്. ഉം.
എല്ലാ ഓൾഡ് ബ്രിഗേഡിലെ നേതാക്കന്മാരും ഇവരെ തള്ളിപ്പറ തള്ളിപ്പറയുകയല്ല, ഇവരുടെ ഒരു പാർട്ടി പ്രവർത്തന മൂല്യത്തെ അല്ല പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യുമ്പോഴും മൂല്യച്യുതി സംഭവിക്കുന്നു എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ആരോപണം.
ഉം. ഉം.
പ്രവർത്തനമുണ്ട്, പക്ഷേ പാർട്ടിയുടെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമല്ല ഇവരുടെ പ്രവർത്തനമെന്നായിരുന്നു ഈ ഗാന്ധിയൻ തത്വങ്ങളിൽ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഈ ഓൾഡ് ബ്രിഗേഡ്.
അങ്ങനെ അങ്ങനെ ഉണ്ടോ?
ഏ അല്ല, അവരങ്ങനെയാണല്ലോ പറയുന്നത്, ഗാന്ധിയൻ ആശയങ്ങളാണെന്നല്ലോ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഗാന്ധിയൻ തത്വങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാരുണ്ടോ? ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കിടയിലാണ് ഇവർ ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കുന്നത്. ഇവർ അക്രമസ അക്രമാസക്തമായിട്ടുള്ള സമരങ്ങൾ നടത്തുന്നു.
ഉം.
അവരാ ഈ ഓൾഡ് ബ്രിഗേഡ് അത് നടത്തില്ലല്ലോ. ഇവർ പോലീസിനെ കയറി അടിക്കാൻ തയ്യാറാകുന്നു, ബാരിക്കേഡ് തകർക്കുന്നു, ബാരിക്കേഡ് ചാടിക്കിടക്കുന്നു. അത് ഒന്ന് ഞാൻ കണ്ടിട്ടുള്ളത്, ഒന്ന് ചെയ്യാറുള്ളത് യുവമോർച്ചയും ഒന്ന് പിന്നെ D F I S F ഐയും ആണ്. ഇവരാണിത് സാധാരണ ചെയ്യുന്നല്ലേ.
ഉം, ഉം.
പിന്നെ ഇതിനകത്ത് ആളി കുറവാണെങ്കിൽ ഈ ആർ വൈ എഫ് ഭയങ്കര സ്ട്രോങ് ആണ് പിള്ളേർ. ആർ വൈ എഫിൻ്റെ ആർ എസ് പിയുടെ ആർ വൈ എഫ് എന്ന് പറയുന്ന യുവജന സംഘടന വളരെ സ്ട്രോങ് ആയിട്ട് ഒരു അഞ്ചോ ആറോ പേരേ ഉണ്ടാവുള്ളൂ.
ഉം. ആർ എസ് പിയുടെ. ഉം. ഉം. ഉം.
പക്ഷേ വരുന്നത് വിപ്ലവം ഉണ്ടാക്കിയിട്ട് പോവുകയും ചെയ്യും.
ഉം.
അവരങ്ങനെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരടുത്ത് അവരുടെയൊക്കെ ഒരു സ്റ്റൈലിലേക്ക് ഇവർ മാറി. അത് വലിയ നേതാക്കന്മാരെ കൊണ്ട് അങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. സാധാരണ എസ് എഫ് ഐയുടെ അല്ലെ ഡി വൈ എഫിയുടെ സമരത്തിനോ യൂത്ത് യുവമോർച്ചയുടെ സമരത്തിനോ എ ബി പിയുടെ സമരത്തിനോ ഒക്കെയാണ് തിരുവനന്തപുരം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ യുദ്ധക്കളമായി തലസ്ഥാനം എന്ന് പറഞ്ഞിട്ട് വാർത്ത തലക്കെട്ട് അടിക്കുന്നത്.
ഉം. അതെ അതെ. ഉം. ഉം.
ഇപ്പം നമ്മുടെ ബ്രേക്കിങ്ങിലെ ആദ്യ ആദ്യ ഒരു തലക്കെട്ട് പോകുമല്ലോ, എന്ത് വാർത്തയാണെങ്കിലും ബ്രേക്കിങ്ങിലൊരു ടെക്സ്റ്റ് ആദ്യം പോകുമല്ലോ.
ഉം. പോവും. ഉം.
യുദ്ധക്കളമായി തലസ്ഥാനം എന്ന് പറയുന്ന സാധനം സാധാരണ അടിക്കുന്നത് ഇവരുടെയൊക്കെ മാർച്ചിനാണ്.
ഉം. ഉം.
അത് യൂത്ത് കോൺഗ്രസിൻ്റെ അടിക്കേണ്ടി വന്നു പല മാധ്യമങ്ങൾക്കും. ആ രീതിയിൽ സമരം മാറി, അവരുടെ സ്ട്രോങ് ആയി, വളരെ സ്ട്രോങ്.
അതെ. ഉം. ഉം.
പ്രതിഷേധമെന്ന് പറയുന്നത് നാടറിയുന്ന രീതിയിൽ അത് വളർത്തിയെടുക്കാൻ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാ നേതാക്കന്മാരെ കൊണ്ട് പറ്റി.
ഉം.
പക്ഷെ ആ മാറ്റം അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
പക്ഷേ അതല്ല, അതിന് ഇത് പറയുമ്പോഴും ഇപ്പം നമ്മളീ പറഞ്ഞ എം വിൻസെൻ്റ്, എൽദോസ് കുന്നപ്പള്ളി അവർക്കൊക്കെ എതിരെ ഒരാളുടെ ആരോപണവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുമ്പോൾ ഈ നിരവധി ആരോപണങ്ങൾ വരികയാണ്.
ഉം. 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 ഉം.
ഒന്നിലധികം ആരോപണങ്ങൾ വരുന്നു, ഗുരുതരമായ ആരോപണങ്ങൾ, ഗർഭചിത്രത്തിന് ഇത്ര ഉൾപ്പെടെ നിർബന്ധിച്ചു എന്നുള്ള രീതിയിൽ വോയിസ് വരുന്നു. ഇതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടുമില്ല. നമുക്ക് ഉഭയസമ്മതപ്രകാരമാണ് ഇതെല്ലാം എന്ന് പറയുമ്പോൾ പോലും ആ ഒരു ധാർമ്മികതയുടെ പ്രശ്നം കൂടെ അവിടെ ഉണ്ട്.
ഉം. ധാർമ്മികതയുടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്നതിൽ എത്ര പേരിവിടെ മാന്യന്മാരുണ്ട്?
ഉം. ഉം.
എത്ര പേർ മാന്യന്മാരുണ്ട്? മനുഷ്യന് സ്വാഭാവികമായി ഉണ്ടാകുന്ന വികാരം, ആ വികാരത്തിൽ ഉഭയസമ്മതപ്രകാരം ഉണ്ടാകുന്ന സംസാരവും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന സംഭാഷണ രീതിയും, അത് ഏത് മനുഷ്യനും, ഇത് ഈ എം എൽ എ എന്ന് പറയുന്നത് മോ ആകാശത്ത് നിന്ന് പൊട്ടി വീണയൊന്നുമല്ലല്ലോ.
ഉം.
രാവിലെ വി ഡി സതീശൻ എണ്ണീറ്റ് മരത്തിൽ നിന്ന് കുലുക്കിയിട്ടല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ. രാഹുൽ മാങ്കൂട്ടത്തിലെ ദാ മുറ്റത്ത് ദാ ഒരു പഴുത്ത രാഹുൽ നിൽക്കുന്നു, എന്നാൽ മാങ്കൂട്ടത്തെ ഞാൻ കുലുക്കി താഴെയിട്ടേക്കെന്ന് പറഞ്ഞ് കുലുക്കിയിട്ടൊന്നുമല്ലല്ലോ അയാൾ ഭൂമിയിലേക്ക് വന്നത്.
ഉം.
അയാളും ചോരയും നീരുമുള്ള മനുഷ്യനല്ലേ?
അതെ.
അതങ്ങനെയല്ലേ?
ഉം.
എല്ലാവരും അത് ഈ പണ്ടൊരു സിനിമയുണ്ടായിരുന്നു കേട്ടോ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന്.
ഉം.
അതേ കാര്യത്തിലൊക്കെ പറയാൻ പറ്റുള്ളൂ എന്നേ. ഇത്
എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണം എന്നുള്ള ഘട്ടം വന്നപ്പോൾ അങ്ങനെ രാജിവെപ്പിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കെതിരെയൊക്കെ പല സാധനങ്ങൾ ഇവരെ ഇരിപ്പുണ്ട്, ഇതെടുത്ത് പുറത്ത് വിടും എന്ന് തോന്നിയതുകൊണ്ട്.
ആ ആ അല്ല, ഇത് ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് സ്ത്രീ ഉന്നയിക്കുന്ന ലൈംഗിക ആരോപണമാണ്.
ഉം. ഉം. അതെ അതെ.
സ്ത്രീ ഉന്നയിക്കുന്ന ലൈംഗിക ആരോപണമാണ് ഏറ്റവും വലിയ ആരോപണമായി എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നത്.
ഉം.
പി ടി ചാക്കോയ്ക്ക് സംഭവിച്ചു അതാണ്.
അതെ അതെ.
പി ടി ചാക്കോയ്ക്ക് അത് സംഭവിച്ചത്, അതായത് അദ്ദേഹത്തിൻ്റെ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ ആ വാഹനത്തിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ആരോപണം.
ആരോപണം.
ആർ ശങ്കർ അടക്കമുള്ളവർ അതെടുത്ത് കാര്യമായി ഉപയോഗിച്ചു. അതിൻ്റെ പേരിലാണ് അവസാനം അങ്ങേയറ്റം എത്തി അത് അവസാനം കേരള കോൺഗ്രസിൻ്റെ പിറവിയിലേക്ക് അത് എത്തിച്ചു കൊടുത്തത് അങ്ങനെയാണ്.
ഉം. അദ്ദേഹം ഹൃദയം പൊട്ടി മരിക്കുകയും ചെയ്തു വയ്യാതെ.
അതെ, അത് അത് അതാ കാലഘട്ടം കാലഘട്ടമൊക്കെ കടന്നുപോയെന്നേ.
ഉം. ഉം.
ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ അവരുടെ സമ്മതപ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ അത്തരത്തിലൊരു കാര്യം സംഭവിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതവരുടെ ഇഷ്ടമാണ്, അവരുടെ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യമാണ്. അത് എം എൽ എ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, എല്ലാ മനുഷ്യന്മാരല്ലേ.
ഉം.
ഇതൊന്നും ചെയ്യാത്തവരൊന്നുമല്ലല്ലോ ഇവരാരും. എന്നാൽ പിന്നെ അവരാരും എന്താ പറയുക, ഈ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ആരെങ്കിലും പിടിച്ച് ഉപദ്രവിക്കുക, ആരെങ്കിലും സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറി അക്കാര്യത്തിൽ അവരെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുക, ഉപദ്രവിക്കുക, ഇതൊക്കെയാണെങ്കിലും ഓക്കെ. ഇവിടെ സംഭവിക്കുന്നത് കുറേ ആൾക്കാർ എന്താ പറയുക താല്പര്യപൂർവ്വം പോയി സംസാരിക്കുകയും അത് കഴിഞ്ഞ് വേറൊരാളുടെ സ്വാധീനം അത് അക്കാര്യത്തിൽ വരുമ്പോൾ എടുത്ത് പ്രയോഗിക്കുകയും ചെയ്യുന്നു.
ഉം. അതെ. അല്ലെങ്കിൽ ഈ വ്യക്തിബന്ധത്തിന് ഉലച്ചിൽ പറ്റുമ്പോൾ.
ഇതാണ് ആ വ്യക്തിബന്ധത്തിന് ഉലച്ചിൽ പറ്റുമ്പോൾ അതെങ്ങനെയാണ് ശരിയാവുക?
ഉം.
വ്യക്തിബന്ധത്തിന് ഉലച്ചിൽ പറ്റുമ്പോൾ അതുവരെ ശരിയായിരുന്ന ഒരാൾ വ്യക്തിബന്ധത്തിന് ഉലച്ചിൽ പറ്റുമ്പോൾ തെറ്റായി മാറുന്നത് എങ്ങനെയാണ്?
അതെ. ഉം.
അതുവരെ അയാൾ ശരിയായിരുന്നല്ലോ. അയാളൊന്ന് ഫോൺ എടുക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് നേരം നാൾ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാതിരിക്കുന്നു, അയാൾ എന്തെങ്കിലും തിരക്കിലാണെന്ന് പറയുന്നു. ഇതൊക്കെ ഇവരെ ഒഴിവാക്കുന്നു എന്ന് തോന്നുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്.
ഉം. പ്രശ്നങ്ങളാണ്. ഉം.
അന്നേരമാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉം.
എന്നാൽ ഇവർക്ക് പരാതി കൊടുക്കണ്ടേ?
പരാതി കൊടുക്കാൻ തയ്യാറല്ല.
പരാതി കൊടുക്കാൻ ആരും തയ്യാറുമല്ല.
ഉം.
ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
അതിനകത്ത് മറ്റൊരു പ്രശ്നം എന്താ, ഇത് കേട്ട് കണ്ട് അറിഞ്ഞ ആളുകളാണ് ഫേസ്ബുക്കിൽ കുറിപ്പുകൾ എഴുതുന്നത്. അല്ലാതെ ഈ ഇരകളെന്ന് പറയുന്ന ആളുകൾ ആരും തന്നെ രംഗത്ത് വരുന്നില്ല.
അതെ, ഇഷ്ടം പോലെ നേരത്തെ ഈ പറയുന്ന പോലെ നമ്മൾ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ആരോപണം എന്ന് പറയുന്ന ഒരു വനിതയുടെ ഒരു ആരോപണം വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ വനിത ആരെയും അവിടെ ഇവിടെയും തൊടാതെ അങ്ങ് പറഞ്ഞിട്ട് പോകും.
ഉം. ഉം.
പറഞ്ഞിട്ട് പോയി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇതുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്ന എല്ലാത്തിനും എടുത്തിടും നാട്ടുകാർ.
അതെ. ഉം.
ഇതവനാണ്, ഇത് മറ്റവനാണ്, എന്തിനാ വഴിയെ പോയവനെ പിടിച്ച് പിടിച്ച് സോഷ്യൽ മീഡിയ പിടിച്ചിടും, ദേ പോടില്ല അവൻ.
ഉം. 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 <laughs> ഏ. ഉം.
ഏ ഏ അതാണ് നമ്മുടെ ഏ ആ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്.
ഏ. ഉം.
ഏ ആ രീതിയിൽ ഇങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം. ഇയാളുടെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്കെതിരെ ആരോപണം, ഇത് ഇയാളെന്ന് ഞാൻ പറ പലവട്ടം ഉപയോഗിച്ച് ക്ഷമിക്കണം, അതിൻ്റെ നാക്കുവഴിയാണ്, ഒരു എം എൽ എ ആണ്, അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം
അതെ. ഉം. ഉം.
ഈ ആരോപണം വരുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം, ഇവർക്ക് ഈ ആരോപണം മാത്രം മതി. ഇങ്ങനെ ഒരാൾ ഇനി തലപൊക്കാൻ പാടില്ല.
പാടില്ല.
ആ, അതൊരു ദുഷ്ടലാക്കാണ്.
ഉം. ഏറ്റവും വലിയ കേസ് ഇതാണല്ലോ. പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ തീർന്നു, രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാം എന്നുള്ള ചിന്തയാണ്.
അത് അത് അനുവദിച്ചു കൊടുക്കരുതെന്നേ, അതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.
ഉം.
ദുഷ്ടലാക്കോടുകൂടിയുള്ള ഒന്നിനെയും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതിനെ സധൈര്യം മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ പറയുന്നത് പോലെ എന്താ പറയുക, ഒരു റേപ്പോ, അറ്റംപ്റ്റ് ടു റേപ്പോ, അല്ലെങ്കിൽ അവ അവരുടെ സമ്മതമില്ലാതെ അവരെ ശല്യം ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു പൂർണ്ണമായും തെറ്റാണ്.
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ സ്വയം രാജിവെച്ച് താൻ അവിടെ ഇരിക്കാൻ ഒരു ശതമാനം പോലും അർഹനല്ല എന്ന് പൂർണ്ണമായും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകണം.
അതെ.
അല്ലാത്ത പക്ഷം ഇതിനെയൊക്കെ നേരിടണം.
ഉം.
അല്ലാത്ത പക്ഷം ഇപ്പം അദ്ദേഹം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ എന്ത് വേണം അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പേഴ്സണലി അറിയുന്ന ആൾക്കാരോ ഒന്നുമല്ല, നമുക്കിത് അറിയത്തുമില്ല.
ഉം.
എനിക്കും വേണമെങ്കിൽ എടുത്ത് പോസ്റ്റ് എടുത്തിടാം. രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ രണ്ട് ആഴ്ചയ്ക്ക് മുമ്പ് ഒരു സ്ത്രീക്കൊപ്പം കാറിൽ ഏ വല്ലാത്തൊരു ദൃശ്യം ഞാൻ കണ്ടു.
ഉം.
ആ സമയം ഞാൻ രാത്രിയിൽ ടൂ വീലറിലെത്തിയ ഞാൻ റോഡ് സൈഡിൽ എൻ്റെ വീടിനരികിൽ റോഡരികിൽ വാഹനമിട്ടിരിക്കുന്നതിൽ കണ്ട ഞാൻ കാറിൽ പോകുകയും നോക്കുമ്പോഴാണ് ഈ ദൃശ്യം കണ്ടതും ഞാൻ ചോദ്യം ചെയ്തത് എന്നെനിക്ക് വേണമെങ്കിൽ പറയാം.
ഉം.
എൻ്റെ വീട്ടിലോട്ടുള്ള റോഡിൽ കടന്നു.
അതെ. ഉം.
അങ്ങനെ സംഭവമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്തിടയ്ക്ക്.
അതെ അതെ അതെ.
പുറത്തിറങ്ങിയ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു അതെൻ്റെ ഭാര്യയാണെന്ന്.
അതെ.
ഞാൻ സമ്മതിച്ചു കൊടുത്തില്ല.
ഞാൻ സമ്മതിക്കത്തില്ല.
ഞാൻ സമ്മതിക്കത്തില്ല. രാഹുൽ മാങ്കൂട്ടം ഇനി സർട്ടിഫിക്കറ്റ് എടുത്താൽ ഞാൻ അത് കീറിക്കളയും.
വിവാ വിവാഹ സർട്ടിഫിക്കറ്റുമായിട്ട് വരണം.
അമ്മാരി ആൾക്കാരാണെന്നേ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പോയി പണി നോക്കാൻ പറയണം.
അതെ. അത് മാത്രമല്ല, അടുത്ത് നിന്ന് ആളിനെ ക്യാമറയായിട്ട് വിളിച്ചോണ്ട് വരികയും ചെയ്തു, ഇത് വീഡിയോ പിടിക്കാൻ.
വീഡിയോ പിടിക്കാൻ വേണ്ടി പോട്ടെന്നേ ഒരു
അതെ അതെ. അത് പോട്ടെ, അത് നമ്മൾ
അത് പോട്ടെ. ഇപ്പം ഇത്തരത്തിലുള്ള നേതാക്കൾ ഉണ്ടാകുമ്പോൾ ഈ അതൊരു ദുഷ്ടലാക്കാണ്. പരാതിയില്ല എന്നിരിക്കെ, പരാതിയോ കേസിൽ എഫ് I ആറോ ഒന്നുമില്ല എന്നിരിക്കെ അദ്ദേഹത്തെ ഇങ്ങനെ ഇട്ട് വേട്ടയാടേണ്ട കാര്യമില്ല.
ഉം.
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുന്ന ഒരാളാണ്.
അതെ.
പലപ്പോഴും ഞാൻ സംസാരിച്ചിട്ട് അദ്ദേഹത്തിനെതിരെയാണ്. അദ്ദേഹം സമരങ്ങൾ നടത്തുന്ന രീതിയെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ ഒരാളെ എല്ലാവരും ചേർന്ന് വളഞ്ഞിട്ട് കൊത്താൻ പാടില്ല.
ആക്രമണം. ഇത് വളരെ പ്ലാൻഡ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഈ അന്തരീക്ഷത്തിൽ ഒരു സംഭവം വരുന്നു, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നുള്ള പേര് വരുന്നു.
ഒരു നടി എന്ന് പറയുന്ന ഒരു ഒരു ഒരാൾ, ഏത് സിനിമയാണെന്ന് എനിക്കറിയില്ല, ഞാൻ അവരെ കണ്ടിട്ടുമില്ല.
ഉം. ഉം.
ഞാൻ സിനിമകൾ ഒരുപാട് സിനിമയാണ്
ഉം. ഈ നടി പിന്നീടാണ് ആരോപണമായിട്ട് വരുന്നത്. ആദ്യം ഇത് അന്തരീക്ഷത്തിൽ ഇങ്ങനെ കറങ്ങുകയാണ്.
ആ ഞാൻ നടിയിൽ നിന്നാണ് കേട്ടത്.
ഉം. ഉം.
ആദ്യം അന്തരീക്ഷത്തിൽ കറങ്ങിയത് അന്തരീക്ഷത്തിൽ കറങ്ങുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്തേ ഉണ്ട്.
കറങ്ങി. ഉം.
എയറിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഉം.
എയറിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം നടക്കുന്ന സമയത്ത് എയറിൽ ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ട് ഒരു കഥ എയറിലുണ്ടായിരുന്നു.
അതെ. ഉം.
അത് എയറിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ അത് പല ക്യാമ്പുകളിലും ആ കഥ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ നോമിനേഷൻ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് അതിങ്ങനെ പൊട്ടി വീണു.
ഉം.
മാധ്യമപ്രവർത്തക എന്ന് പറഞ്ഞു. പല മാധ്യമപ്രവർത്തകയുടെയും പലരുടെയും ചിത്രങ്ങൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ഷെയർ ചെയ്തു, ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്തു.
ഉം.
പിന്നെ അത് നീണ്ടുപോയി. അവസാനമാണ് പിന്നെ നടി, പിന്നെ ഈ ഓഡിയോ ഓഡിയോ പുറത്തു വന്നു.
ഉം.
അങ്ങനെ അതൊരു വലിയ ബോംബാക്കി വലിയൊരു ബോംബാക്കി മാറ്റി.
മാറ്റി.
പിന്നെ സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇമേജ് ക്ലീനായി പോകട്ടെ എന്ന് തീരുമാനിക്കുന്ന ഒരാളാണ്.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് പോലും പിടിച്ചു നിർത്താത്ത രീതിയിൽ, നിൽക്കാനാകാത്ത രീതിയിൽ അദ്ദേഹത്തിന് സപ്പോർട്ട് അവിടുത്തെ പാലക്കാട് മണ്ഡലത്തിലുണ്ട്.
പാലക്കാട് എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ മിക്കവാറും എല്ലാ ഭാഗത്തും ഈ യൂത്തിനുള്ള സപ്പോർട്ടുണ്ട്.
ആ അത് തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരം ഇനി ഇവർക്ക് അധികാരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്നേക്കുമായി അധികാരത്തിൽ നിന്ന് മാറിപ്പോകേണ്ടി വരും.
ഉം.
കാര്യം ഇനിയൊരു അധികാരമില്ലാത്ത സ്ഥിതി ലീഗിനെ കൊണ്ട് താങ്ങാൻ പറ്റില്ല.
അത് പറ്റില്ല.
അവർ പോവും, അവർ ഇടതുപാളയത്തിലേക്ക്.
അധികാരമില്ലാത്തവർക്ക് ചിന്തിക്കാനേ പറ്റില്ല.
അധികാരമില്ലാതെ ഇനി ലീഗിന് മുന്നോട്ട് പോകാൻ ഒരടി പോലും സാധിക്കാത്ത ഘട്ടമാണ്.
ഉം.
അധികാരമില്ല എന്നുണ്ടെങ്കിൽ ലീഗ് ചാടും.
ഉം.
ലീഗ് ചാടിക്കഴിഞ്ഞാൽ, ഇടതുപാളയത്തിലേക്ക് ലീഗ് ചാടിക്കഴിഞ്ഞാൽ അവിടെ ഭരണം ഉറപ്പിക്കാൻ ലീഗിനെ കൊണ്ട് പറ്റും.
ഉം.
അവിടെ ഭരണം ഉറപ്പിച്ച് നിർത്താനും പിന്നെ അങ്ങോട്ടുള്ള മുന്നോട്ട് പോക്ക് C P M, C P I M, C P I, League എന്ന് പറയുന്ന ഒരു കൂട്ടുകെട്ടായിരിക്കും.
ഉം.
അവിടെ പിന്നെ എന്തെങ്കിലും തർക്കമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ലീഗും സി പി ഐയും തമ്മിലായിരിക്കും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി.
അതെ അതെ. ഉം. ഉം.
ആ ഒരു തർക്കം മാത്രമേ അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ.
ഉം.
ബാക്കിയൊക്കെ അവർ അവർ ലിങ്കായിട്ട് പൊക്കോളൂ, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല.
ഉം. <laughs> ഉം.
ഇത്തരത്തിലുള്ള നേതാക്കളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടത് പാളയത്തിൽ അങ്ങനെ ഒരു ഇപ്പോൾ ഒരു ആരോപണം ഇടത് എം എൽ എക്കാണ് വരുന്നതെങ്കിൽ അവർ വലിയ കോട്ട കെട്ടും, വലിയ കോട്ട കെട്ടും.
അതെ.
വലിയ കോട്ട കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ സഖാക്കൾ മൊത്തം ഇറങ്ങും,
മുകേഷിനെതിരെ കേസെടുത്ത് ജാമ്യത്തിൽ വിട്ടില്ലേ?
ഡി വൈ എഫ് ഐയുടെ നേതാക്കൾ മൊത്തം ഇറങ്ങും, സഫയുടെ പിന്നെ സഖാക്കൾ മൊത്തം ഇറങ്ങും, പിന്നെ സി പി എമ്മിൻ്റെ സൈബർ സംഘം ഈ പരാതി പറഞ്ഞ യുവതിയെ എടുത്തിട്ട് അലക്കും.
ഉം.
അവരുടെ പിന്നെ പൂർവ്വജന്മത്തിൽ അവർ ദേവദാസിയായിരുന്നെന്ന് പറഞ്ഞു കളയും.
ഉം. ഉം.
അമ്മാതിരി പരിപാടികൾ കാട്ടി കളയും അവർ.
ഉം. ഉം.
സ്ഥിരം പരിപാടിയാന്ന് പറയും. ഏ എയിൽ നിർമ്മിച്ച ഒരു ചിത്രം എടുത്തിട്ട് പറഞ്ഞ് പറഞ്ഞു കളയും. എഴുപത്തിരണ്ട് വയസ്സുള്ള ക്യാൻസർ രോഗിയായിട്ടുള്ള ദിവാകരൻ എന്ന ആൾക്കെതിരെ ഈ സ്ത്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇവരുടെ അമ്മ എൺപത്തിരണ്ടിൽ ആരോപണം ഉന്നയിച്ചതാണ്.
ഉം.
അദ്ദേഹം മരണപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് പഴയ ചിത്രമൊക്കെ എടുത്തുകൊണ്ട് വെച്ച് അലക്കിക്കളയവർ.
ഉം.
ഇവരിതൊന്നും ചെയ്തില്ല. ഇവർ ചെയ്യാത്ത, പക്ഷേ വലിയ നേതാക്കളായിരുന്നെങ്കിൽ ചെയ്തേനെ. ഇത് ഒരു ചെറുപ്പക്കാരൻ. പിന്നെ ഈ അദ്ദേഹത്തിൻ്റെ ഭാവി നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുപ്പത്തിയാറ് വയസ്സാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രായപരിധി. യൂത്ത് കോൺഗ്രസിലേക്ക് ഇനിയൊരു വരവ് സാധ്യമല്ല.
ഉം.
യൂത്ത് കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ പ്രായപരിധി മുപ്പത്തിയാറാണ്, ഏജ് ലിമിറ്റ് കഴിഞ്ഞു.
ഉം. ഉം.
പിന്നെ അദ്ദേഹത്തിന് ഒരു നാല് സ്ഥാപനമുണ്ട് അടൂരിൽ, അറിയോ?
ഉം. ആ, നാല് സ്ഥാപനമാണ്, അറിയാം.
നാല് സ്ഥാപനമുണ്ട്. ഒരു സലൂണുണ്ട്, ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, പിന്നെ ഒരു മിൽമ ബൂത്തുണ്ട്, പിന്നെ ഒരു ഈ കുട്ടികളുടെ ഒരു വസ്ത്രവ്യാപാര, എല്ലാം ചെറുതാണ്, പങ്കാളിത്തത്തിൽ ചെയ്യുന്നതാണ്.
ഉം. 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 ഉം.
അങ്ങനെ മൂന്ന് നാല് സ്ഥാപനമുണ്ട്.
ഇയാളെ അവിടെ കൊണ്ടിരുത്താ, അദ്ദേഹത്തെ അവിടെ കൊണ്ടിരുത്താന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി പാലക്കാടെത്തി. ഇക്കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം നടത്തി. ഇനി പതിയെ പതിയെ കയറി വരും.
സജീവമാകാൻ തന്നെയാണ് തീരുമാനം.
സജീവമാകട്ടെ. സജീവമാകുമ്പോൾ കുറച്ച് കലുഷിതമാവും, രംഗം കലുഷിതമാവും.
ഉം. ഉം.
എം വി ആറിനെ തടഞ്ഞിട്ട് എന്തായി?
അതെ.
എം വി ആറിനെ തടഞ്ഞിട്ട് അവിടെ വരെ പോയി.
ഉം.
ഇപ്പോൾ ബി ജെ പി തടയുമെന്ന് പറയുന്നു, ഡി വി ഡി വൈ എഫിയും തടയുമെന്ന് പറയുന്നു. പക്ഷേ പാർട്ടി ഒരു കൈവിട്ട കളിക്ക് തയ്യാറാവത്തില്ല.
ഉം.
പാർട്ടി ഇവർ ഈ പാർട്ടിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. പാർട്ടിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എം എൽ എ തടയുന്നെന്നും പറഞ്ഞ് കുറച്ച് പോകുന്ന കുറച്ച് ചെറുപ്പക്കാരാണ്.
അതെ.
സ്വാഭാവികമായിട്ട് അവിടെ ഒരു സംഘർഷം ഉണ്ടാകാനോ എം എൽ എക്ക് പരിക്കേൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് കോൺഗ്രസിന് അനുകൂലമാവും.
അനുകൂലമാവും.
സാഹചര്യം കൂടുതൽ അനുകൂലമാവും.
ഉം.
രാഹുലിന് അത് നൂറ് ശതമാനം ഇരട്ടിയായിട്ട് പോസിറ്റീവ് ആവുകയും ചെയ്യും.
ഉം.
കാരണം അയാൾക്കൊരു പരിക്കേൽക്കുകയാണ്. എന്തെങ്കിലും ഒരു പരിക്കേറ്റാൽ രാഹുൽ അതോടുകൂടി കോൺഗ്രസിന് തന്നെ രാഹുലിൻ്റെ സസ്പെൻഷൻ പിൻവലിച്ച് രാഹുലിനെ തിരിച്ചു കൊണ്ടുവരേണ്ടി വരും. അദ്ദേഹം വക്താവായിരുന്നല്ലോ, കോൺഗ്രസിൻ്റെ വക്താവായിരുന്നു.
ഉം.
പിന്നെ ചെറുപ്പക്കാരനാണ്, ആൾ കാണാനും അത്യാവശ്യം ഭംഗിയുണ്ട്. പിന്നെ ഇവരൊക്കെ അങ്ങോട്ട് ചെന്ന് സംസാരിച്ചു, അദ്ദേഹവും സംസാരിച്ച് കാണും, നമുക്കറിയില്ല. എല്ലാവരും അടുത്ത് ഓഡിയോ പുറത്തു വിടുന്നു. നടക്കട്ടെ, ശരി.
അതെ, ശരി.